ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ പോലീസിന്റെ FIR-ലെ വിവരങ്ങൾ പുറത്ത്. പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് മതം മാറ്റാൻ ശ്രമിച്ചുവെന്നാണ് FIR-ൽ ഉള്ളത്. സിസ്റ്റർ പ്രീതി ഒന്നാം പ്രതിയും സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയുമാണ്. അർജുൻ പീതാംബരൻ തന്നെ അതിന്റെ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്നും. അർജുൻ, ഇപ്പോൾ സഭയടക്കം ഉന്നയിച്ച നിലപാടുകൾ നമ്മൾ കേട്ടതാണ്. ഒരു തരത്തിലുള്ള അത്തരത്തിലുള്ള മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങളോ മനുഷ്യക്കടത്തോ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല, തെറ്റായ ആരോപണങ്ങളെന്നാണ്. പക്ഷേ FIR-ൽ പറയുന്നത് മതപരിവർത്തനം അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ച് മതപരിവർത്തനത്തിന് ശ്രമം നടത്തിയെന്നാണ്. പക്ഷേ ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ കൺസെന്റ് ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന വിവരങ്ങൾ കൂടി കിട്ടുന്നുണ്ട്. അതായത് ഇവരെ യാത്ര ചെയ്യാനും ജോലിക്ക് വേണ്ടി കൊണ്ടുപോകാനുമുള്ള കൺസെന്റ്. എന്താണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന FIR-ൽ എന്തൊക്കെ പറയുന്നു?
ദിവിഷ, വളരെ ഗുരുതരമായിട്ടുള്ള വളരെ ആശങ്ക ജനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പോലീസിന്റെ FIR-ൽ ഉൾപ്പെടുന്ന വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. ഈ വെള്ളിയാഴ്ച രാവിലെ 8:30-ക്കായിരുന്നു ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ വൈകിട്ട് 5:10 കൂടിയായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്ന FIR തയ്യാറാക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിന്ന സമയമെന്ന് പറയുന്നത് ഒരുപാട് ഭീഷണികളുടെയും അതുപോലെ തന്നെ പല പ്രതിഷേധങ്ങളും എല്ലാം നിലനിന്നിരുന്ന, അതായത് ഈ railway station, Durg railway station മുതൽ പോലീസ് സ്റ്റേഷൻ എത്തുന്നത് വരെ നിലനിന്നിരുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും സിസ്റ്റർ പ്രീതിയെ ഒന്നാം പ്രതിയെയും അതുപോലെ തന്നെ സിസ്റ്റർ വന്ദനയെ രണ്ടാം പ്രതിയുമായും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ FIR-ന്റെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കന്യാസ്ത്രീമാർ പ്രലോഭിപ്പിച്ച് ഈ പെൺകുട്ടികളെ മതം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി എന്നും അതുപോലെ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തുമായിരുന്നു ഇവർ ഉദ്ദേശിച്ചത്. ആ കാര്യങ്ങൾ, ആ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടാണ് ഈ FIR ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവരുടെ മൊഴി കൂടിയാണ് ഇനി ഏറ്റവും നിർണായകമാവുക. അതായത് ഈ 3 പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ സഹോദരൻ, ഈ 3 പേര്, ഈ 4 പേർക്കൊപ്പമായിരുന്നു ഇവർ യാത്ര തിരിക്കാൻ ഉണ്ടായിരുന്നത്. ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടാൻ വേണ്ടി തയ്യാറായി നിന്നിരുന്നത്. അതിനിടയിലാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ ഈ ബജ്രംഗ് ദളിലെ ആളുകൾ വന്ന് തടയുന്നതും പിന്നീട് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നീട് പോലീസിലേക്ക് കൈമാറുന്നതും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നതും. അവിടെയെല്ലാം തന്നെ ഇവർ വ്യക്തമാക്കിയ കാര്യമുണ്ടായിരുന്നു. ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ കൃത്യമായിട്ടുള്ള കൺസെന്റ് ഉണ്ട്, സമ്മതത്തോടു കൂടി സഭയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളിലേക്ക്, ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ പള്ളിയിലേക്കും തന്നെ ജോലിക്കായിട്ടായിരുന്നു ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം മൊഴി മാത്രമല്ല, ഇവരുടെ തിരിച്ചറിയൽ രേഖകളടക്കം ഈ കന്യാസ്ത്രീമാരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം കൂടി അവർ പോലീസിന് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അവിടെ വലിയ രീതിയിലുള്ള ഭീഷണികൾ ഇപ്പോൾ ഈ ബജ്രംഗ് ദളിന്റെ ഭാഗത്തു നിന്നടക്കം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മൊഴി ഏതെങ്കിലും രീതിയിൽ മാറ്റാൻ, ഭീഷണി ചെലുത്തി മാറ്റാൻ ഈ സംഘടനാ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ചും ബജ്രംഗ് ദളിന്റെ അടക്കം ആക്ടിവിസ്റ്റുകൾക്ക് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഏറ്റവും ഉറ്റുനോക്കപ്പെടുന്നത്. അത് തരത്തിൽ അല്ലെങ്കിൽ ആ തരത്തിൽ മൊഴി മാറുകയാണെങ്കിൽ അത് ഇവരെ ഗുരുതരമായി അല്ലെങ്കിൽ ഇവർക്ക് പ്രതികൂലമായി തന്നെ ബാധിക്കുന്നു. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ കേസടക്കം ഈ ജാമ്യാപേക്ഷ അടക്കം കോടതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇവരുടെ മൊഴി ഏത് തരത്തിലായിരിക്കും എന്നുള്ള കാര്യമാണ് ഏറ്റവും ഉറ്റുനോക്കപ്പെടുന്നത്.
അർജുൻ, ഇപ്പോൾ ഈ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടിയാണ്, അതായത് NGO ഫണ്ടുകൾ അത് മതപരിവർത്തനത്തിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്, അത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നു എന്നത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷേ FIR-ൽ
അതുകൊണ്ട് വളരെ ശക്തമായ നിലയിൽ ഇത്തരം മതപരിവർത്തനങ്ങൾക്കെതിരായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇവർ ഇപ്പോൾ നിരപരാധികളാണ് എങ്കിൽ പോലും എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സമീപനമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അപ്പോൾ അനുകൂല സമീപനം പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ പോലും FIR-ലെ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് സങ്കീർണമായ നിലയിൽ തന്നെ ഈ കേസ് മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ? ശരി, അർജുന് കേൾക്കാൻ കഴിയുന്നില്ല. എന്തായാലും നിലവിൽ കന്യാസ്ത്രീകൾക്കെതിരെ FIR-ൽ പറയുന്നത് പ്രലോഭിപ്പിച്ച് മതം മാറ്റാൻ ശ്രമിച്ചു എന്നതാണ് FIR-ലെ വിവരം. ഇത് ആദ്യ റിപ്പോർട്ടാണ്. അത് കോടതിയിലേക്ക് എത്തണം, അതിന്റെ നടപടികൾ വേണം, വിചാരണയൊക്കെ നടക്കണം, എങ്കിൽ മാത്രമേ ഇതിന്റെ കൂടുതൽ നടപടികളിലേക്ക് അല്ലെങ്കിൽ സത്യാവസ്ഥയിലേക്ക് പോകാൻ കഴിയൂ. പക്ഷേ സഭാ നേതൃത്വം കൃത്യമായി അവകാശപ്പെടുന്നു അത്തരത്തിലുള്ള യാതൊരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല, മനുഷ്യക്കടത്തോ അല്ലെങ്കിൽ മതപരിവർത്തനമോ ഈ വിഷയത്തിലില്ല. ആ മൂന്ന് പെൺകുട്ടികൾ അവരെ ജോലിയുമായി ബന്ധപ്പെട്ട ആ ക്ലിനിക് അടക്കമുള്ള കാര്യങ്ങളിലെ ജോലിയുമായി ബന്ധപ്പെട്ട് അവരെ കൊണ്ടുപോകുന്നതാണ്. അതിനുള്ള കൺസെന്റ് അവരുടെ മാതാപിതാക്കൾ നൽകിയിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കളും ക്രൈസ്തവ വിശ്വാസികളാണ്. പിന്നെ എങ്ങനെയാണ് ഇതിലൊരു മതപരിവർത്തനം ആരോപിക്കുന്നത് എന്നാണ് സിസ്റ്റർ പ്രീതി മേരിയുടെ കുടുംബാംഗങ്ങൾ തന്നെ നേരത്തെ ആവശ്യപ്പെട്ട് കേരളത്തിൽ നടക്കമുള്ള MP-മാർ അടക്കം ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു. അതിന്റെ പ്രതിഷേധമാണ് നമ്മൾ പാർലമെന്റിന് പുറത്ത് ഇപ്പോൾ കണ്ടത്. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ്. അർജുനുണ്ടോ? അർജുൻ, ഇപ്പൊ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അവിടുത്തെ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. NGO fund അടക്കം ഈ മതപരിവർത്തനത്തിനായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു, ഛത്തീസ്ഗഡിൽ വ്യാപകമായി ഇക്കാര്യങ്ങൾ നടക്കുന്നു എന്നതാണ് സർക്കാർ നിലപാട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ഈ FIR-ൽ വരുന്ന വിവരങ്ങൾ കൂടി വെച്ച് നോക്കുമ്പോൾ സർക്കാർ ഇതിലൊരു കർക്കശ നിലപാടെടുത്താൽ കാര്യങ്ങൾ സങ്കീർണമായി മുന്നോട്ട് പോകും. എങ്ങനെയാണ് ഇടപെടൽ സാധ്യമാവുക? ഇവരുടെ നിരപരാധിത്വം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ കഴിയുക?
ദിവിഷ്, തീർച്ചയായിട്ടും കർക്കശമായിട്ടുള്ള നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് പ്രതികൂലമായി തന്നെ ബാധിക്കും. പ്രത്യേകിച്ചും അന്വേഷണവും അതുപോലെ തന്നെ മറ്റു നടപടികളും ഏത് തരത്തിലായിരിക്കും പോവുക എന്നുള്ള കാര്യം പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിന്റെ കാര്യം മാത്രമല്ല, സമാനമായിട്ടുള്ള പല സംഭവങ്ങൾ മുൻപ് ജാർഖണ്ഡിലായാലും ഒറീസയിലായാലും മധ്യപ്രദേശിലായാലും തന്നെ ഇത്തരത്തിൽ നിർബന്ധിത ഈ മതപരിവർത്തനം അടക്കം ആരോപിച്ചുകൊണ്ടുള്ള പല അറസ്റ്റുകളും പല കാര്യങ്ങളും നമ്മൾക്ക് മുൻപിൽ ചരിത്രമായിട്ട് തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നേരിട്ട് ഈ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ട്. അതുപോലെ CPM MP-മാർ വിഷ്ണുദേവ് സായിക്ക്, അതായത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും കത്തയച്ച് ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചിരിക്കുന്നു. ഇതിൽ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ തെറ്റായ രീതിയിലൂടെയാണ് അവിടെ ഇവരുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അവിടെ അറസ്റ്റുണ്ടായ സാഹചര്യം ഇവരെ ഏത് തരത്തിൽ ഭീഷണിപ്പെടുത്തി മാത്രമല്ല ഈ പെൺകുട്ടികളെയും അതുപോലെ തന്നെ കന്യാസ്ത്രീമാരെയും എങ്ങനെയാണ് ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെച്ച് പ്രതിഷേധങ്ങളിലേക്കും അതുപോലെ തന്നെ അതിനുശേഷം അറസ്റ്റിലേക്കും എല്ലാം തന്നെ പോയത് എന്നുള്ള കാര്യമടക്കം വ്യക്തമാക്കിക്കൊണ്ട് പല കത്തുകളും പലതരത്തിലുള്ള ഇടപെടൽ MP-മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതല്ലാതെ ഇപ്പോൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവരുടെ ഈ കോടതിക്ക് മുന്നിൽ നിൽക്കുന്ന വിഷയം തന്നെയാണ്. ഇന്ന് ജാമ്യാപേക്ഷ കോടതിയിൽ, ദുർഗ് കോടതിയിൽ വരുന്നു. അതിലൂടെയായിരിക്കും മറ്റു കാര്യങ്ങൾ, അതായത് ഇവർക്കിനി ഏത് തരത്തിലായിരിക്കും ഇവരുടെ മോചനം സാധ്യമാവുക എന്നുള്ള തരത്തിലടക്കം ഇനി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുക. എന്തായാലും ഇവരുടെ മൊഴി എന്ന് പറയുന്നത് അത് വളരെയധികം നിർണായകമായിരിക്കും. മാത്രമല്ല ഇവരുടെ പക്കലുള്ള രേഖകൾ, ഒപ്പം ഈ പെൺകുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ഈ പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരൻ അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും മൊഴികൾ വളരെയധികം നിർണായകമായിരിക്കും. കാരണം ആഗ്രയിൽ തന്നെ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിലേക്കും അതുപോലെ തന്നെ സഭയ്ക്ക് കീഴിലുള്ള മറ്റ് സ്ഥാപനങ്ങളിലേക്കും ജോലിക്കായിട്ടാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇവർ ഛത്തീസ്ഗഡിലേക്ക്, ദുർഗിലേക്ക് വരുന്നതും അവിടെ നിന്നും ഇവർ യാത്ര പുറപ്പെടാൻ വേണ്ടി തയ്യാറായിരുന്നതും അവിടെ വെച്ചാണ്, ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ അരങ്ങേറുന്നതും. തീർച്ചയായിട്ടും ഇതിൽ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടും എല്ലാ തരത്തിലുള്ള ഇടപെടലും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ ഇവരുടെ മൊഴിയെ സംബന്ധിച്ച് അത് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും FIR അടക്കം ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ.
ശരി അർജുൻ, തിരികെ എത്താം. എന്തായാലും നമുക്ക് അറസ്റ്റിലായ കന്യാസ്ത്രീമാർ രണ്ടുപേരാണ്, സിസ്റ്റർ പ്രീതി മേരി ഒപ്പം തന്നെ സിസ്റ്റർ വന്ദന.